വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനുള്ളത് മങ്കട പഞ്ചായത്തിൽ പുളിക്കപ്പറമ്പിലെ ഖദീജയുടെ
പൊളിഞ്ഞു വീഴാറായ
ഈ വീടിന്റെ
ഞാനാണ് ആ വീടിന്റെ നിർമ്മാണ കമ്മിറ്റിയിലെ രക്ഷാധികാരിയാണ് ഞാൻ.
ഈ അവസ്ഥ ഞങ്ങളെല്ലാവരും കണ്ടു. നമ്മളെ ഈ പ്രദേശത്തൊന്നും ഇങ്ങനത്തെ ഒരു വീടില്ല. ഇവര് അംഗനവാടി ഇല്ല, ഇവരായാണ് ഹസ്ബൻഡ് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല, കാര്യം സംബന്ധമായിട്ട് ഇവര് ശ്വാസം മുട്ട് ഒരു കൈ പൊന്തിക്കാനും കഴിയില്ല, ഭിന്നശേഷിക്കാരിയാണ്.
ഈ വീടിന്റെ പണി കഴിഞ്ഞ് താക്കോല് കൊടുത്തിട്ടേ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുകയുള്ളൂ. ആ ഒരു ഉറപ്പും കൂടി ഞാൻ കൂടെ.
ഞങ്ങൾക്ക് വേണ്ടി ഈ വീട് എല്ലാവരും കൂടി കൂടി സഹായിക്കുകയും സാധിക്കാൻ സംസാരിക്കാൻ കഴിയില്ല.
അപ്പൊ സീന ഐക്കരപ്പടി തന്നെ ഈ വീടിന് ഇതിന്റെ വാർപ്പിനുള്ള എത്ര ചാക്ക് സിമെന്റാണോ ആ ചാക്ക് സിമെന്റ് അവർ നൽകാമെന്ന് സീന ഐക്കരപ്പടി നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്നു.
ഞാനിപ്പോഴുള്ളത് സോഷ്യൽ മീഡിയയിലെ ഒരു വൈറൽ താരമുൾപ്പെടെ മൂന്ന് ചാരിറ്റി പ്രവർത്തകർ സാധുക്കളായ രണ്ട് പേരെ ആ, വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ് വലിയ പാട്ടൊക്കെ പാടി സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്ത് ആ, സ്വന്തം വീട്, അവരുടെ ആ പാവങ്ങളുടെ വീട് പൊളിച്ചിട്ട് ആ, രണ്ട് വർഷമായിട്ടും തറയിൽ നിന്ന് വീട് പൊങ്ങാത്ത ഒരു സ്ഥലത്താണുള്ളത്. മങ്കട പഞ്ചായത്തിൽ പുളിക്കൽ പറമ്പ് ജുമാ മസ്ജിദിനടുത്താണ്, റോഡ് സൈഡിനോട് ചേർന്നാണ് ഈ രണ്ടേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ഈ വീട് നിർമ്മിക്കാനുള്ള വലിയ വലിയ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. ഈ രണ്ട് വർഷം ആ, പിന്നിട്ടിട്ടും വീട് പൊങ്ങിയില്ലെന്ന് മാത്രമല്ല, ഇതെത്ര കാശ് കിട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടിയോ എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ ഒരു വസ്തുത, യഥാർത്ഥ വസ്തുത ഇവരറിഞ്ഞിട്ടില്ല. മാത്രമല്ല അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഏഹ് ഈ എൻ്റെ എൻ്റെ കൂടെ ഇവർ രണ്ടുപേരുമുണ്ട്. സക്കീർ ഹുസൈൻ ഖദീജ ദമ്പതികൾക്കാണ് ഇങ്ങനെ ഒരു വലിയ പറ്റുപറ്റിയിട്ടുള്ളത്. ഇവർക്ക് കാര്യത്തിൽ പോലീസിൽ പരാതിയൊക്കെ കൊടുത്തെങ്കിലും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഏഹ് അനുകൂല നടപടി ഉണ്ടായില്ല എന്ന ഒരു പരാതി കൂടി അവർ പറയുന്നുണ്ട്. ഇതെന്താണ് സംഭവം? അതായത് ഈ ഇങ്ങനെ നിങ്ങളുടെ ഈ സ്ഥലത്ത് ഉണ്ടായിരുന്ന വീട് പൊളിച്ചിട്ട് പുതിയൊരു വീട് പണിത് തരാമെന്ന് പറഞ്ഞ ആളുകളാരാണ്? അവരത് എന്ത് എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്? ആ, നിങ്ങളെ സഹായിക്കാൻ ആളുകൾ പ്രവാസികളടക്കം പണം തരും എന്ന് നിങ്ങളെ ആ, പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പണം വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഒന്ന് വ്യക്തമാക്കാമോ?
അല്ല, ഞങ്ങളറിയില്ല. അവരൊന്നും പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾ എൻ്റെ അക്കൗണ്ടിലേക്കൊന്നും വന്നതും എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല. അവരെ കയ്യിലായിരുന്നു അതൊക്കെ. അവരാണെല്ലാം ആക്കി വെച്ചിരുന്നത്. അതിന് അഞ്ച് പൈസ ഞങ്ങൾക്ക് ഇന്നത് വന്നുകൂണു, ഇത്ര ഇത്രയും വന്നുകൂണു ഒന്നും ഞങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല.
വ്യക്തിപരമായിട്ട് ആരൊക്കെയാണ് ഈ വന്നത്?
വ്യക്തിമാർ ആരൊക്കെയെന്ന് വെച്ചാൽ സീനായിക്കരപ്പടി ആദ്യം തന്നെ വന്നത് അസ അബ്ബാസ് പറച്ചിക്കോട്ടിൽ. എന്നിട്ട് അബ്ബാസാലിയാണ് ഇവരും കൊണ്ടുവന്നത്. സീനൈക്കരപ്പടി, അസർപ്പ് ദോസ്, പിന്നെ വേറെ വീഡിയോകളൊക്കെ ഇട്ട് ഒപ്പനയും ഡാൻസും സ്കൂളിലൊക്കെ ഒപ്പനയും ഡാൻസൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ കൊയ്യലും മേയ്ച്ചലും ഒക്കെ അതേ ഓരോ ഡാൻ
അല്ല, ഇതെല്ലാം നിങ്ങൾക്ക് വീട് പണിയാൻ വേണ്ടിയാണ് ഇതെല്ലാം നടത്തിയത്, ഇതൊക്കെ നടത്തിയത്.
അതെ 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 വീട് പണിയാൻ വേണ്ടിയിട്ടാണ് അവരിതൊക്കെ ഈ കളികളൊക്കെ കളിച്ചത്. ഇതിൽ കുറേ ആൾക്കാർ പിന്നെ ഏതൊരു ഗഫൂറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വേറെ
അല്ല, നമുക്ക് പേരുകൾ മറ്റുള്ള ആളുകളുടെ പേരുകളിലല്ല. ഇതിപ്പോൾ അതിനുശേഷം ഒരു ജോയിന്റ് അക്കൗണ്ടിലായിരിക്കുമല്ലോ ഇതിങ്ങനെ നടക്കുക. ഇത് ആരുടെ അക്കൗണ്ടാണ് കൊടുത്തത്?
എൻ്റെ അക്കൗണ്ടാണ് കൊടുത്തത്. എൻ്റെ അക്കൗണ്ടിൽ ജോയിൻ്റ് ആരുമില്ല.
ഉം. പിന്നെ ഈ പണമൊക്കെ വ- വന്നു,
ഇത് ഈ പണം കൈ എൻ്റെ അക്കൗണ്ട് കൊടുത്തത് വ്യക്തി
വ്യക്തിപരമായിട്ട് കിട്ടിയിട്ടുണ്ട്, അക്കൗണ്ടിലല്ലാതെ.
പിന്നെ വ്യക്തിപരമായിട്ട് അവർക്ക് അക്കൗണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട് ഓലെ കയ്യിൽ, അക്കൗണ്ടിലല്ലാണ്ട്.
അങ്ങനെ പറ.
അതെങ്ങനെ നിങ്ങൾക്കറിയാം?
അത് ഇവിടെ ജനങ്ങൾ പറഞ്ഞു.
അത് ജനങ്ങൾ പറഞ്ഞതാണ്, ഞങ്ങൾ അറിയില്ല. അത് പിന്നെ ഈ അക്കൗണ്ട് എൻ്റെ പേരിലാണെങ്കിലും അതിൻ്റെ സാധനങ്ങളൊക്കെ മൊയ്തീൻ അഡ്വക്കേറ്റിൻ്റെ കയ്യിലായിരുന്നു. A T M, passbook, cheque book, എൻ്റെ സിം കാർഡ് ഉണ്ടാക്കി അതും കൂടി ഓര് ഇവിടെ വന്നിട്ട് എന്നെ അടുത്തുനിന്ന് രാവിലെ തന്നെ വന്ന് മേടിച്ച് കൊണ്ടുപോയി. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഖദീജ അറിയണം എന്ന് സീന പറഞ്ഞിരുന്നു. ഈ സീനത്ത് പറഞ്ഞു എന്നല്ല, ഇവരിതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ അവർ സ്വന്തമായിട്ട് നടത്തും. ഇത് ഇടിച്ച് പൊളിച്ചപ്പോഴും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇത് തച്ച് പൊട്ടിച്ച് ഇതിന്മേൽ ആൾക്കാരിങ്ങനെ വന്ന് വന്നിട്ട് ഓല ഓല ഇഷ്ടത്തിന് തച്ച് പൊട്ടിച്ചുമ്പോൾ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഇക്ക നമുക്ക് പോയി നോക്കാന്ന് പറഞ്ഞ് വന്നപ്പോണ്ട് ആൾക്കാരൊക്കെ തച്ച് പൊട്ടിച്ചു. അപ്പോൾ ഇക്ക എത്തിയില്ല, ഞാനും എത്തിയില്ല. ഇങ്ങനെ ആ ഓടൊക്കെ.
അല്ല, നിങ്ങൾ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വീട് നിങ്ങളുടെ വീട് വേറെ ആളുകൾ വന്ന് തച്ച് പൊട്ടിക്കാൻ ഏഹ്, നിങ്ങളുടെ അനുവാദമില്ലാതെ എങ്ങനെ സാധിച്ചു? അത് തന്നെ വലിയൊരു തെറ്റല്ലേ അത്
അതായത് ഈ അബ്ബാസ് പറച്ചിക്കോട്ടിൽ ഞാനാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളാരും വേണ്ട, ഇങ്ങോട്ട് നിങ്ങളാരും വേണ്ട. വീടാണ് വെച്ചിട്ട് താക്കോൽദാരം ചെയ്ത് അത് കുടിയിരിക്കൽ കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞങ്ങളാണ് പെരിയും, അതോളത്തിന് നിങ്ങളൊന്നും അറിയണ്ട എന്നാണ് ഞങ്ങളോട് അവർ
താക്കോൽ
പറഞ്ഞത്?
പറഞ്ഞിട്ടുണ്ട്. ഈ
ഇതിപ്പോ രണ്ട് വർഷം കഴിഞ്ഞു, ഇതുവരെ ഈ ഏഹ്, തറയിൽ നിന്ന് വീട് പൊങ്ങിയിട്ടില്ല.
പൊങ്ങിയില്ല. ഈ തറന്നെ ഇപ്പോൾ കുറച്ചായുള്ളൂ പൊങ്ങിയിട്ട്.
അത് പൊങ്ങിയിട്ട്.
നാല് മാസം കഴിഞ്ഞിട്ടാണ് പഞ്ചായത്തിലെ ഒരു നാൽപ്പത്തെട്ട് പാസ്സായത്. ആ പാസ്സായത് ഫുള്ള് ഓല കയ്യിലേക്കാണ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഓരൊക്കെ ഇട്ടെറിഞ്ഞ് പോണ്. പിന്നെ ഇതിൽ കമ്പി എൻ്റെ വീടുമ്പോൾ ഞാൻ ചെറിയ വാർപ്പിൻ്റെ കമ്പി വെച്ചിരുന്നു. ആ കമ്പിയൊക്കെയാണ് കൂട്ടിയിട്ടാണ് ഇതിന് സ്ലേവ് ഇത് വാർത്ത് എന്ത് തൈര് വാർപ്പിൻ്റെ ബെൽറ്റ് വാർത്തത്.
ബെൽറ്റ്.
എന്നിട്ടാണ് ഈ തറപ്പണി കഴിഞ്ഞത്. എന്നിട്ട് ഇതാണ് മണ്ണിട്ടിട്ട് എല്ലാവരും വന്നു
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതെല്ലാം ചെയ്ത് കുറേ ഇപ്പൊ രണ്ട് വർഷമാവുന്നു, നിങ്ങൾ അവരെയൊക്കെ വിളിച്ചില്ലേ? അവരുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചില്ലേ?
അല്ല വിളിക്കണുണ്ട്, പറയണുണ്ട്, ഞാൻ ഈ പൈസ കൊടുക്കണ കാര്യങ്ങളും പറയണുണ്ട്. അവരോട് പറയുമ്പോൾ ഒരു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ സ്വൈര്യം കെടുത്തണ്ട, ഞങ്ങൾ വരും ഞങ്ങൾ വരും. ഒരു പോക്ക് സീനാണ് പോയി പെര പൊളിച്ചിട്ടിട്ട് ഈ വൈക്ക്
ഇപ്പോൾ എവിടെ താമസിക്കുന്നത് നിങ്ങൾ?
ഞങ്ങൾ ആസ്പത്രി വാടകയ്ക്ക്.
അല്ല, വാടകയ്ക്കാണോ താമസം? വാടകയ്ക്കാണ്.
ആ
അപ്പോൾ സ്വന്തം സ്വന്തം വീട് പൊളിച്ചിട്ട് വീടും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വാടകയ്ക്ക് കിടക്കേണ്ട അവസ്ഥയിലാണല്ലേ?
ഇപ്പോൾ വാടക ആ വാടക വീട്ടിൽ വന്ന് ഒരു കച്ചറ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ വാടക കൊടുക്കൂല, ഇറക്കി വിട്ടോളി എന്ന് അബ്ബാസ് പറച്ചിക്കോട്ടിൽ പറഞ്ഞു. സീനാനെ കൊണ്ട് പറയിപ്പിച്ചു.
അപ്പോൾ ഇനിയിപ്പം നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ സക്കീർ ഹുസൈൻ അല്ലേ? സക്കീർ ഹുസൈൻ, ഇതിപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു പ്രോപ്പർട്ടിയിലെ ഒരു വീട്, അതിപ്പോൾ ഒരു നമുക്ക് സാധാരണ ഇതെല്ലാം മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ, പുറമെയുള്ള ആളുകൾ കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ ഇതെല്ലാം കാണിച്ച് വീഡിയോ ഒക്കെ ആരാണെന്ന് നമ്മൾ പറയുന്നില്ല, നിങ്ങൾ പറഞ്ഞു. ഈ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു സ്വന്തമായിട്ടൊരു വീട്. ഇത് ഇങ്ങനെ സംഭവിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലുമൊക്കെ പരാതിപ്പെടാനോ, അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരുണ്ട്, പഞ്ചായത്തുണ്ട്, അതുപോലെ പോലീസ് സ്റ്റേഷനുണ്ട്, ഇവിടെയൊക്കെ നിങ്ങൾ പരാതി കൊടുത്തിരുന്നു?
പരാതി കൊടുത്തിരുന്നു, പള്ളി കമ്മിറ്റി പറഞ്ഞിരുന്നു, പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നമുക്ക് വേണ്ട നടപടി തന്നില്ല. അവരുടെ ഭാഗമാണ് സംസാരിച്ചത്. നമ്മളൊരു ആക്കി പോലുള്ളൊരു സംസാരമൊക്കെ ആയിരുന്നു പോലീസ് സ്റ്റേഷനിൽ.
സഹായിക്കാൻ ഒരു ആരും ഇല്ലാത്ത അവസ്ഥയാണ് അവസ്ഥയാണ്.
ആരും ആരും ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ. ഈ ഈ മൂന്ന് പേരും കൂടി വന്ന, അതായത് അസർപ്പ് ദോസ്ത് കാളികാവ്, സീന ഐക്രപടി, പിന്നെ നമ്മുടെ അബ്ബാസ് അലി മങ്കട പറിച്ചുകൂടൻ, ആളും ആൾ വന്നിട്ടാണ് ഇതൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഇവരെ കൊണ്ടുവന്നത്, ഈ ചാരിറ്റി ചാരിറ്റിക്കാരെ. എന്നിട്ട് ഇവർ വീഡിയോ ഒക്കെ ഇട്ട് പോയി. ഒരുപാട് വ്യക്തിപരമായിട്ട് ഒരുപാട് പൈസ ഫണ്ടൊക്കെ പിരിഞ്ഞിട്ടെന്നാണ് പൊതുവെ അറിയുന്നത്. നമ്മളറിഞ്ഞിട്ടില്ല, ഇങ്ങനെ മൊത്തത്തിൽ പറയുന്നത് കേൾക്കുന്നത്. പക്ഷേ ഇവർ പറയണത് അതിനൊന്നും തെളിവില്ലല്ലോ എന്നാണ് അവർ പറയുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇവരുടെ പാസ്ബുക്ക്, അതുകൂടാതെ ഇവിടെ എ ടി എം കാർഡ്, ഇവരുടെ ഇത് സിം കാർഡ് എടുത്തു, ഇതെല്ലാം അങ്ങനെ ഒരാളുടെ കയ്യിൽ, ആരുടെയിലായിട്ട് ഒരാളുടെ കൈവശമാണെങ്കിൽ ആ കൈവശം ഇപ്പം എൻ്റെ കൈവശമാണെങ്കിൽ എനിക്കതുകൊണ്ട് എന്ത് വേണം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇവർക്ക് പണം കിട്ടിയത് അങ്ങനെ അവർ ഉപയോഗിച്ചിരുന്നു എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
അങ്ങനെ ഉപയോഗിച്ചതായിട്ട് സംശയിക്കുന്നില്ല. കാരണം അങ്ങനെ ഒരു അതിലാകെ ഒരു ഇരുപത്തേഴായിരം റുപ്യാണ് ആകെ വന്നിട്ടുള്ളൂ. അത് നമുക്ക് ഈ സറക്ക് വേണ്ടിയിട്ട് അവരുപയോഗിച്ചു.
ഉപയോഗിച്ചിട്ടുണ്ട്.
ബാക്കി വ്യക്തിപരമായി പറ്റില്ല പറ്റില്ല വ്യക്തിപരമായിട്ട് പൈസകൾ വന്നിട്ടെന്ന് പറഞ്ഞു.
അപ്പോൾ അദ്ദേഹത്തെ കുറ്റം പറയാൻ പറ്റില്ല, പറ്റില്ല
അതായത് ഈ അക്കൗണ്ടിലേക്ക് ഇടാതെ അവരുടെ കയ്യിൽ വ്യക്തിപരമായിട്ട് പൈസകൾ വന്നു.
വന്നിട്ടുണ്ടല്ലേ.
ആ ആ അത് അത് എത്രയാണെന്ന് നമുക്ക് ഇപ്പോഴും ഒരു രൂപമില്ല.
അപ്പോൾ ഇതിപ്പോൾ ശരിക്കും നിങ്ങളിപ്പോൾ നിങ്ങൾ മങ്കട പഞ്ചായത്തിൽപ്പെട്ടാണ്. ഇപ്പോൾ നിങ്ങളുടെ വീട് വേരുമ്പുലാ എവിടെയാണ്? വേരുമ്പുലാക്കലാണ്, മങ്കട പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. മങ്കട പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അസ്കർ അലി ഉൾപ്പെടെ പഞ്ചായത്തിലെ ആളുകളുണ്ട്, അവരോടൊക്കെ നിങ്ങൾ പരാതിപ്പെട്ടില്ലേ?
എല്ലാവരോടും സംസാരിച്ചു. അസ്കറിനോടും വാർഡ് മെമ്പറോടും പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റാണ് അവരോടും അസ്കറിനോടും എല്ലാവരോടും സംസാരിച്ചു ഇതേക്കുറിച്ച് ഒക്കെ. സ്റ്റേഷനിലേക്ക് സ്റ്റേഷനിലേക്ക് പോയപ്പോൾ ഞങ്ങൾ അവർ പറഞ്ഞു സ്റ്റേഷനിൽ പരാതി കൊടുത്തു നോക്കിയെന്ന് പറഞ്ഞു.
എന്നിട്ട് അവരെന്താ പറഞ്ഞത്? അല്ല, പഞ്ചായത്തിൽ ഇടപെടില്ല എന്നാണ്
പഞ്ചായത്തിന് ഇതിലെങ്ങനെ ഇടപെടാമെന്ന് ചോദിക്കണേ.
ചോദിക്കണത് അല്ലേ? അല്ല, നാട്ട് നാട്ട് നാട് ഭരിക്കുന്ന പഞ്ചായത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇടപെടാവുന്നതാണ്, പക്ഷെ അവർക്ക് ഇടപെടാൻ കഴിയില്ലെന്ന് അവർ തീർത്തു പറഞ്ഞു.
അങ്ങനെയാണ് പഞ്ചായത്ത്. ഞാൻ പഞ്ചായത്ത് സെക്രട്ടറിക്കും പഞ്ചായത്ത് പ്രസിഡന്റിനും ഒരു അപേക്ഷ എഴുതി കൊടുത്താൽ പഞ്ചായത്ത് സ്വീകരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അതെങ്ങനെ പരാതി എടുക്കുക, അതുകൊണ്ട് ഞങ്ങളെന്താ ചെയ്യുക, അവരല്ലേ പൊളിച്ചിട്ട്. അവരും പറയുന്നത് ഇവർ പൊളിച്ചിട്ട് പോയി എന്നാണ്.
ആ, അതാണ് പ്രശ്നം വരുന്നത്.
ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും വീടില്ലാതെ എത്ര എത്ര പിള്ളേരുണ്ട്?
ഒരാളുള്ളൂ, ഉം.
ഒരാളുള്ളൂ.
എട്ടാം ക്ലാസ് പഠിക്കുന്നു.
എത്രയാണ് പഠിക്കുന്നത്?
ആ
നല്ലൊരു വീട് ഏഹ്, പണിത് അതിൽ കയറി താമസിക്കാമെന്ന് സ്വപ്നം കണ്ട ഈ രണ്ട് സാധുക്കളായ ആളുകളെയാണ് ചാരിറ്റിയുടെ പേരിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. സാധാരണക്കാരെ, പാവങ്ങളെ സഹായിക്കുന്ന, ചികിത്സ സഹായം എത്തിക്കുന്ന, വീട് നിർമ്മിച്ചു നൽകുന്ന, അതുപോലെ തന്നെ ചാരിറ്റി അല്ലാതെയും സമ്പന്നരായ ഒരുപാട് പേര് സഹായിക്കുന്നവരുണ്ട്. ചാരിറ്റിയുടെ പേരിൽ മൂന്ന് പേര് ഒന്ന് ഇവിടെ ഒരു പാട്ടും സ് ഇതെല്ലാം എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. ഇവർക്ക് വലിയ വീട് വെച്ച് കൊടു നല്ല വീട് വെച്ച് കൊടുക്കുന്നു എന്ന് പറയുന്നു. ഇതെല്ലാം താക്കോലാണ് അവസാനം കൊടുക്കുക എന്ന് പറഞ്ഞ് ഇവരുടെ അനുവാദമില്ലാതെ വീട് പൊളിച്ചു കളയുന്നു. ഇപ്പോൾ അവർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവരുടെ അവസ്ഥ, ഇവരിപ്പോൾ അവർ സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്നുണ്ട്. ഏഹ് ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ഏഹ് പറ്റിക്കപ്പെടുക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. എന്തായാലും ഏഹ് പഞ്ചായത്തിന് ഇതിൽ ഇടപെടാൻ സാധിക്കും. ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർ, പിന്നെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഇതിൽ ഇടപെടണം. ഇടപെട്ടിട്ട് ഇവരുടെ ഈ പ്രശ്നം പരിഹരിച്ചു കൊടുക്കണം. എത്ര കാലമാണ് ഇവർ ഈ തറയിൽ ഇടക്ക് വന്ന് നോക്കിയിട്ട് നല്ലൊരു വീട് സ്വപ്നം കണ്ട് ജീവിക്കുക? എന്തായാലും മങ്കട ഗ്രാമപഞ്ചായത്തിലെ ഈ ഏഹ്, നല്ലൊരു മനോഹരമായ സ്ഥലത്ത് അവർ നല്ലൊരു കൊച്ചു വീട് സ്വപ്നം കണ്ട ഈ ഇവർ രണ്ടുപേരെയും, ഈ ഖദീജയും സക്കീർ ഹുസൈനും ഈ കുട്ടിയും, അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ ഒരു വീടുണ്ടാക്കി കൊടുക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും വീഴ്ചകൾ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം. ഈ വാർത്ത കാണുന്ന ആ, സുമനസ്സുകളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരെ സഹായിക്കാൻ തയ്യാറാകും, അതിന് ഇറങ്ങി പുറ- പുറപ്പെടുമെന്ന ഒരു പ്രതീക്ഷ കൂടി ഞങ്ങൾക്കുണ്ട്. അതങ്ങനെ സംഭവിക്കട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.